ഹലോ, രാവിലെ ഒരു തോട്ടിയുമായിട്ട് ഒരു ചക്ക ഇടാനായിട്ട് വന്നതാണേ. അധികം പൊക്കത്തിലല്ലാതെ ഒരു ചക്ക നിപ്പുണ്ട്. രണ്ട് ചക്ക നിപ്പുണ്ടായിരുന്നു. ഇന്നൊരു ചക്ക നമ്മളിട്ടു. അപ്പോൾ ഇത് നമ്മുടെ കോവലാണ്. നമ്മൾ മുറിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു കായ്ഫലമൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതെല്ലാം പടർന്ന് കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചക്ക നമ്മൾ മുറ്റത്ത് കൊണ്ടുവന്ന് വെട്ടി മുറിച്ച് രണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചക്ക അങ്ങ് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചക്ക വെട്ടി എടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പണി കുറച്ചുകൂടി എളുപ്പമാകുമല്ലോ. അപ്പോൾ രാവിലെ ചക്കയൊക്കെ വെട്ടിയെടുക്കുകയാണ്. നല്ല അരക്കമുള്ള ചക്കയാണ്. അപ്പോൾ ആദ്യം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ചുള എടുക്കാനാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. അതുകൊണ്ട് ചക്ക ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് ഞാൻ ചുള എടുക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അത് അരിഞ്ഞും അങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ കാര്യത്തിനായിട്ട് നിൽക്കണ്ടല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചക്ക വെട്ടാൻ നേരം ഞാൻ അടുക്കളയിൽ വെച്ച് വെട്ടാറില്ല, വീടിനകത്തോട്ട് കയറ്റാറില്ല. അപ്പോൾ അരക്കൊന്നും എങ്ങും ആകാതെ ഇരിക്കുമല്ലോ. അതുകൊണ്ട് പുറത്ത് വെച്ച് തന്നെയാണ് ചക്ക വെട്ടി ഒരുക്കി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. നെത്തോലിയാണ് കിട്ടിയത്. ഞങ്ങളിവിടെ നെത്തോലി എന്ന് പറയും, വേറെ ചിലയിടത്തൊക്കെ കൊഴുവ എന്നൊക്കെ പറയും. നമ്മൾ കൊഴുവ എന്ന് പറയുന്നത് വേറെ മീനിനാണ്. ഇവിടെ നെത്തോലി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം നെത്തോലി കിള്ളിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കുന്നൊരു കാര്യമാണ്. അപ്പം ഞാനതങ്ങ് തലയും വാലുമൊക്കെ കത്രികയ്ക്ക് തന്നെ കട്ട് ചെയ്ത് കളയുകയാണ്. ഇന്നിനി ഇത് തേങ്ങ അരച്ച് വെക്കാൻ കുറച്ച് ദിവസമായിട്ട് നെത്തോലി തന്നെയാണ് കിട്ടുന്നത്. നമ്മൾ മീനൊക്കെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തോരനുണ്ടാക്കാനായിട്ട് പാവയ്ക്ക, ക്യാരറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി എടുത്ത് വെച്ചിട്ടുള്ളത് മീൻ കറിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പാവയ്ക്കയും ക്യാരറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കയ്പ്പിനൊരാശ്വാസം കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ വെള്ളമൊഴിച്ച് കുറച്ച് നേരം വെക്കും. എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് കാന്താരി മുളക് പറിച്ചുകൊണ്ട് വെച്ചതാണിത്. നമ്മുടെ ചക്കയൊക്കെ റെഡിയാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചക്കയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക ഉണ്ടാക്കുന്നതൊക്കെ എപ്പോഴും കാണിക്കുന്നതാണ്, അതുകൊണ്ട് പറയണമെന്നൊന്നുമില്ല. തന്നെയുമല്ല, എല്ലാവർക്കും ചക്ക ഉണ്ടാക്കാനൊക്കെ അറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചക്കയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചുവന്ന പഴുത്ത കാന്താരിമുളകാണ് ഇട്ടിട്ടുള്ളത്. ഉപ്പുപൊടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് ചേർക്കുന്നത്. അരപ്പൊക്കെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് ചക്കയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളമേ ചേർക്കുന്നുള്ളൂ, കാരണം മഴയൊക്കെ ആയ കാരണം ചക്കയ്ക്ക് തന്നെ ഒരു വെള്ളത്തിൻ്റെ ചൊവയാണ്. നമ്മൾ എത്ര കുറച്ച് വെള്ളം ചേർത്തെടുത്താലും ചക്ക കുഴയ്ക്കുന്ന സമയത്ത് വല്ലാതെ അങ്ങ് കുഴഞ്ഞ് ലൂസായ പോലെ ഇരിക്കാറുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ മിക്സിയുടെ ജാറ് കഴുകി ചേർക്കുന്നുള്ളൂ. നമ്മൾ കുക്കറിൽ ചക്ക അങ്ങ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെത്തോലി ആയ കാരണം മീൻ കറി തേങ്ങ അരച്ചാണല്ലോ കറി വെക്കുക. നെത്തോലി മുളക് കറിയൊന്നും വെച്ച് കഴിച്ചിട്ടില്ല ഇതുവരെ, അങ്ങനെ വെക്കുമോയെന്ന് അറിയുകയില്ല. നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിട്ടുന്നതെല്ലാം നെത്തോലിയാണ്. അപ്പോൾ നെത്തോലി എന്നും മേടിച്ച് തോരൻ വെക്കും, വറക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് തോരൻ ഉണ്ടാക്കാം, കുറച്ച് കറി വെക്കാം, കുറച്ച് വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരപ്പൊക്കെ അരച്ചെടുത്ത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തക്കാളി ചേർക്കുന്നത്. മുമ്പ് ഞാൻ അരപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ അരച്ച് ചേർക്കുമായിരുന്നു, പക്ഷേ അതിനെന്തോ എനിക്കത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഇനി ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൂടി അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളകിനകത്തെ അരിയൊക്കെ എടുത്ത് കളഞ്ഞതാണ് കേട്ടോ, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള കുടംപുളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചുള പുളി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, തക്കാളി കൂടെ ഉള്ള കാരണം ആവശ്യത്തിന് പുളി ഇറങ്ങിക്കോളും. നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ മീൻചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, മീൻ അരപ്പൊക്കെ അവിടെ നിന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലേശം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം മീൻ പറക്കിയിട്ട് കൊടുക്കുകയാണ്. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് മീൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പകുതിയിൽ കൂടുതൽ മീൻ ഞാൻ വറക്കാനായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്.
വറുക്കാനെടുത്തതാണിത്. അരപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നെത്തോലി ആയതുകൊണ്ട് പൊടിഞ്ഞു പോകില്ല എന്നുള്ള വിശ്വാസത്തിലാണ് തവി കൊണ്ട് ഇളക്കുന്നത്. മറ്റ് മീനുകളൊന്നും ആണെങ്കിൽ തവി കൊണ്ട് ഇളക്കാറില്ല. ഒന്നുകൂടി അടച്ചു വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തോരനുള്ള പാവയ്ക്കയും ക്യാരറ്റും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത ബർണറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഒക്കെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഇപ്പം അളന്ന് തൂക്കിയൊക്കെയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയായതുകൊണ്ട്. ഇപ്പം മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെത്തോലി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ തോരനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചേർത്തിട്ടുണ്ടെങ്കിലും നല്ല കയ്പുണ്ട് കേട്ടോ. നല്ല കയ്പുള്ള പാവയ്ക്കായിരുന്നു തോന്നുന്നു. ഇന്നലെ ഞാനിതുകൊണ്ട് തീയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ വലിയ കയ്പൊന്നും എനിക്ക് തോന്നിയില്ല. ഇന്ന് പക്ഷേ ഉപ്പ് നോക്കിയപ്പോൾ നല്ല കയ്പ്. അപ്പം നമ്മൾ പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മീൻ ഇതിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. രണ്ട് ട്രിപ്പായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് കുറച്ച് നാളെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാതെ മാറ്റി വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ അത് നാളെ രാവിലെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ ചക്ക റെഡിയായിട്ടുണ്ട്. ഇനി ചക്കയൊക്കെ കുഴച്ചെടുത്തിട്ട് വരാം. പാവയ്ക്ക തോരനും റെഡിയായി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നതൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.